നമ്മൾ ഏകദേശം ഒരു മാസം മുമ്പ് ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നല്ലേ? വളരെ നല്ല രീതിയിൽ നമുക്ക് പ്രോഫിറ്റ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഏകദേശം 2 ലക്ഷം രൂപയോളമാണ് നമുക്ക് ഏൺ ചെയ്യാനായിട്ട് സാധിച്ചിട്ടുള്ളത്. നമുക്ക് മാത്രമല്ല കേട്ടോ, നമ്മളുടെ കൂടെ ജോയിൻ ചെയ്തിട്ടും ഒരുപാട് ആളുകൾ ഈ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ വളരെ നല്ല രീതിയിൽ അവരെല്ലാം സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്താണ് ബിസിനസ്, എങ്ങനെയാണ് നിങ്ങൾക്ക് ഈ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് സാധിക്കുന്നത് എന്നുള്ള ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ പറഞ്ഞു തരാം. എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ നിന്നാണ് കേട്ടോ ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നത്. മാക്സിമം ജെനുവിൻ ആയിട്ടുള്ള രീതിയിൽ തന്നെ എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ നിന്ന് തന്നെ ചെയ്യാനായിട്ടാണ് ഞാൻ ശ്രമിക്കുന്നത്. ഈ ഒരു ബിസിനസ്സിൽ എനിക്ക് വന്നിട്ടുള്ള പ്രോബ്ലംസും എല്ലാം ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ തന്നെ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്കറിയാം, നമ്മൾ ഒരു മാസം മുമ്പ് ക്ലോത്ത് jewellery ഐറ്റംസിൻ്റെ ഒക്കെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലെനിക്ക് ഏറ്റവും കൂടുതൽ പ്രോഫിറ്റ് കിട്ടിയിട്ടുള്ളത് നമ്മളുടെ jewellery ബിസിനസ്സിൽ നിന്ന് തന്നെയാണ്. നിങ്ങൾക്കറിയാം, ഒരുപാട് സെലിബ്രിറ്റീസ് ഇന്ന് ഇത്തരത്തിലുള്ള jewellery ബിസിനസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അവർക്ക് ഇപ്പോൾ സീരിയലിൽ അതുപോലെ തന്നെ ജസ്റ്റ് വ്ളോഗൊക്കെ ചെയ്താൽ പോലും നല്ല രീതിയിൽ ഏണിങ്സ് കിട്ടുന്നുണ്ട്. എന്നിട്ടും എന്തുകൊണ്ടാകാം അവർ ഇത്തരത്തിലുള്ള jewellery ബിസിനസ്സൊക്കെ സെലക്ട് ചെയ്യുന്നത് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? അത്രയ്ക്ക് പ്രോഫിറ്റ് കിട്ടുന്നത് കൊണ്ട് തന്നെയാണല്ലേ. ഓ my OC അവരുടെ പേജൊക്കെ ഈയിടെയായിട്ട് ചർച്ചയായിട്ടുള്ളതാണ്. വളരെ നല്ല രീതിയിൽ പ്രോഫിറ്റ് കിട്ടുന്നുണ്ട് എന്നുള്ളതും നമുക്കറിയുന്ന കാര്യമാണല്ലേ. ഇപ്പോൾ അവർ മാത്രമല്ല, ഒരുപാട് ഇൻഫ്ലുവൻസേഴ്സ് ഇത്തരത്തിലുള്ള പേജ് വഴി ഇങ്ങനെ jewellery items ഒക്കെ വിൽക്കുന്നുണ്ട്. എന്നാൽ നമ്മൾ സാധാരണക്കാരെ ഇപ്പോൾ കുറച്ച് jewellery വാങ്ങിച്ചിട്ട് അത് റീറ്റെയിലായിട്ട് ഇൻസ്റ്റാഗ്രാമിലൊക്കെ വിൽക്കാനായിട്ട് ശ്രമിച്ചാൽ നടക്കുമോ? ഒരിക്കലുമില്ല. നിങ്ങൾക്ക് തന്നെ അറിയാം, നമ്മളുടെ പേജിൽ നിന്ന് ആരും പ്രോഡക്റ്റ് വാങ്ങില്ല, നമ്മളുടെ പേജ് ആരിലോട്ടും എത്തുക പോലുമില്ല അല്ലേ? അപ്പോൾ എന്താണ് അതിൻ്റെ സൊല്യൂഷൻ? അങ്ങനെയുള്ള ഡീറ്റെയിൽസ് ഒക്കെ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട് കേട്ടോ. ആദ്യം തന്നെ നമുക്ക് നോക്കാം, എന്തുകൊണ്ടാണ് ഈ ഒരു പ്രോഡക്റ്റിൽ നിന്ന്, ഈ ഒരു ബിസിനസ്സിൽ നിന്ന് ഇത്രമാത്രം പ്രോഫിറ്റ് കിട്ടാനായിട്ടുള്ള സാധ്യത എന്നുള്ളത്. എല്ലാ കാലത്തും ഡിമാൻഡുള്ള ഐറ്റമാണല്ലേ jewellery എന്നൊക്കെ പറയുമ്പോൾ. ട്രഡീഷണൽ ആയിട്ടുള്ള ഐറ്റത്തിന് പോലും ഇപ്പോൾ ഡിമാൻഡ് ഉണ്ട്. അത് മാത്രമല്ല, സീസൺ അനുസരിച്ച് വളരെ നല്ല രീതിയിൽ നമുക്ക് ഏൺ ചെയ്യാനായിട്ട് സാധിക്കും. ലേഡീസിനൊക്കെ എല്ലാ കാലത്തും ഇഷ്ടമുള്ള ഒരു ഐറ്റമാണ് jewellery ഐറ്റംസ്. ഇപ്പോൾ ഒട്ടും jewellery യൂസ് ചെയ്യാത്തവരാണെങ്കിൽ പോലും അവരുടെ കയ്യിലൊരു കളക്ഷൻ ഉണ്ടാവും ഫംഗ്ഷനൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ധാരാളം ആളുകൾ വാങ്ങുന്ന ഒരു ഐറ്റമാണിത്. അത് മാത്രമല്ല, ചില പ്രോഡക്റ്റൊക്കെ നമുക്ക് വിൽക്കുകയാണെങ്കിൽ 100 രൂപയ്ക്കാണ് പ്രോഫിറ്റ് കിട്ടത്തുള്ളൂ. എന്നാൽ ഈ ഒരു jewellery ഐറ്റം വിൽക്കുകയാണെങ്കിൽ മിനിമം ഒരു ഐറ്റത്തിൽ നിന്ന് തന്നെ നമുക്ക് 300 രൂപ 400 രൂപയോളം ഏൺ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഒരു ദിവസം 5 സെയിൽ നടന്നാൽ പോലും നമുക്ക് 1500ഓളം രൂപ കിട്ടുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു മാസത്തെ പ്രോഫിറ്റ് നോക്കുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഏകദേശം 45,000 രൂപയോളമാണ് നമുക്ക് വെറും 5 സെയിൽ നടന്നാൽ പോലും കിട്ടുന്നത്. ഒരു ദിവസം 5 സെയിലല്ല കേട്ടോ, നമ്മളുടെ പേജിൽ നിന്ന് അത്യാവശ്യം റീച്ച് ആവുകയാണെങ്കിൽ, അതല്ല നമ്മൾ ബൂസ്റ്റാഡൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്കൊരു ദിവസം അതിൽ കൂടുതൽ സെയിൽ കിട്ടുന്നുണ്ട്. ഇപ്പോൾ ഞങ്ങളുടെ കൂടെ ജോയിൻ ചെയ്തിട്ടുള്ള ഒന്നും അറിയില്ലാത്ത ആളുകൾക്ക് പോലും വളരെ നല്ല രീതിയിൽ തന്നെ ഈ ഒരു ബിസിനസ്സിൽ നിന്ന് പ്രോഫിറ്റ് നേടിയെടുക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. പക്ഷെ നമ്മളിത് വളരെ ശരിയായ രീതിയിൽ തന്നെ ചെയ്യണം. ഇപ്പോൾ പല ആളുകളുടെയും വിചാരം, ഇപ്പോൾ നമ്മൾ കുറച്ച് ഐറ്റംസ് ഒക്കെ ഹോൾസെയിലായിട്ട് വാങ്ങിച്ച് അതല്ലെങ്കിൽ നമ്മൾ റീസെൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പോൾ നമ്മൾ കുറച്ച് പ്രോഡക്റ്റിൻ്റെ ഫോട്ടോസൊക്കെ വാങ്ങിച്ചു, എന്നിട്ട് ജസ്റ്റ് സോഷ്യൽ മീഡിയ വഴി വാട്സപ്പ് സ്റ്റാറ്റസ് ഒക്കെ വഴി ഷെയർ ചെയ്യുകയാണെങ്കിൽ ധാരാളം ആളുകൾ വാങ്ങും എന്നുള്ളതാണ്. സത്യത്തിൽ അങ്ങനെയാണോ? ഇപ്പോൾ വാട്സപ്പ് സ്റ്റാറ്റസിലൊക്കെ നമ്മൾ ഷെയർ ചെയ്യുകയാണെങ്കിൽ നമ്മളുടെ റിലേറ്റീവ്സ് അതല്ലെങ്കിൽ ഫ്രണ്ട്സൊക്കെ ആദ്യത്തെ 2 ദിവസം നമ്മളുടെ അടുത്ത് നിന്ന് പ്രോഡക്റ്റൊക്കെ വാങ്ങിച്ചെന്നിരിക്കും. അതിനുശേഷം അവരാരും നമ്മളുടെ പ്രോഡക്റ്റ് വാങ്ങണമെന്നില്ല. എന്നാൽ നമ്മൾ ചെയ്യേണ്ടത് നമ്മളുടെ റിലേറ്റീവ്സിനെ ഫ്രണ്ട്സിനെ ഒന്നും അല്ല ലക്ഷ്യം വെക്കേണ്ടത്. നമ്മൾ പബ്ലിക്കായിട്ടുള്ള ആളുകളെ, ഇത്തരത്തിലുള്ള പ്രോഡക്റ്റ് ഇഷ്ടപ്പെടുന്ന ആളുകളെയാണ് ലക്ഷ്യം വെക്കേണ്ടത്. എന്നാൽ എങ്ങനെയാണ് ഇൻസ്റ്റാഗ്രാം പേജൊന്നും ഇല്ലാതെ ഇത്തരത്തിലുള്ള ആളുകളിലോട്ട് പ്രോഡക്റ്റ് എത്തിക്കാനായിട്ട് സാധിക്കുന്നത്? നമുക്ക് ബൂസ്റ്റ് ആഡ് വഴി, ഫേസ്ബുക്ക് മാർക്കറ്റ് പ്ലേസ് വഴിയൊക്കെ എത്തിക്കാനായിട്ട് സാധിക്കും. ഇനി ഇൻസ്റ്റാഗ്രാമിലൊക്കെ സക്സസ് ആകണമെങ്കിൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്നൊക്കെ നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടാകാം. ഇപ്പോൾ ഞാനൊക്കെ 5 വർഷം മുമ്പ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ എന്നെ ഒന്നും ആരും തന്നെ ഫോളോ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഞാനൊക്കെ ഒരു സെലിബ്രിറ്റി അല്ലാത്തത് കൊണ്ട് തന്നെ വളരെ നല്ല രീതിയിൽ കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള ബിസിനസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്, നമ്മൾ സെയിൽ നടത്തിയെടുക്കുന്നത്. അപ്പോൾ എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ നിന്നുള്ള ഡീറ്റെയിൽസും ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നമ്മളിപ്പോൾ റീസെല്ലിംഗ് ബിസിനസ്സാണ് ഞാൻ ഫസ്റ്റ് ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഫസ്റ്റ് ഞാൻ റീസെല്ലിംഗ് ബിസിനസ് ട്രൈ ചെയ്തപ്പോൾ ഞാൻ മറ്റൊരു സ്ഥാപനത്തെ ഡിപ്പെൻഡ് ചെയ്യുമായിരുന്നു. അപ്പോൾ അവർ അയച്ചു തരുന്ന ഫോട്ടോസ് വെച്ചിട്ടായിരുന്നു ഞാൻ മാർക്കറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്നാൽ എനിക്ക് അത്ര വലിയ മാർക്കറ്റിംഗ് ഒന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല, അത്ര വലിയ ഓർഡർ ഒന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. എങ്കിലും എനിക്ക് വലിയ പ്രോബ്ലം ഒന്നും ഇല്ലാതെ ഓർഡർ കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ഒരു സ്ഥാപനം എനിക്ക് അയച്ചു തരുന്ന പ്രോഡക്റ്റിൻ്റെ ക്വാളിറ്റി എനിക്ക് അറിയാനായിട്ട് സാധിക്കില്ല. അത് മാത്രമല്ല, റീസെല്ലിംഗ് ബിസിനസ് ചെയ്യുമ്പോൾ ഞാൻ എപ്പോഴും ആ ഒരു സ്ഥാപനത്തെ തന്നെ ഡിപ്പെൻഡ് ചെയ്യേണ്ടതുണ്ട്. എനിക്കൊരിക്കലും എൻ്റെ ബ്രാൻഡാണ് എന്നുള്ളത് പറയാനായിട്ട് സാധിക്കില്ല. അപ്പോൾ അങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഞാൻ കുറച്ച് പ്രോഡക്റ്റ് ഹോൾസെയിലായിട്ട് എടുത്തിട്ട് ഞാൻ സ്വന്തമായിട്ട് റീറ്റെയിലായിട്ട് ചെയ്യാമെന്നുള്ള ആ ഒരു തീരുമാനത്തിൽ എത്തിയിട്ടുള്ളത്. പക്ഷെ അങ്ങനെ എടുക്കുമ്പോൾ ഒരു ഫോളോവേഴ്സ് പോലും ഇല്ലാത്ത എനിക്ക് ഈ ഒരു ഇൻസ്റ്റാഗ്രാം പേജ് വഴി ഫേസ്ബുക്ക് വഴി മാർക്കറ്റ് ചെയ്യുക എന്നുള്ളത് വളരെയേറെ ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നു. എന്നാൽ നമുക്ക് അതിനും സൊല്യൂഷൻ ഉണ്ട് കേട്ടോ. ഇൻസ്റ്റാഗ്രാമിലൊന്നും ഫോളോവേഴ്സ് ഒന്നും ഇല്ലെങ്കിൽ പോലും നമുക്ക് ബൂസ്റ്റാഡ് വഴിയൊക്കെ ഈ ഒരു ഇത് നമുക്ക് നമ്മളുടെ പ്രോഡക്റ്റിനെ വിൽക്കാനായിട്ട് സാധിക്കും. പക്ഷെ ബൂസ്റ്റാഡൊക്കെ ചെയ്യുമ്പോൾ ഒരുപാട് ഏജൻസികളുണ്ട് വെറുതെ ക്യാഷ് വാങ്ങുന്ന ആളുകൾ. അപ്പോൾ നമ്മൾ ശരിയായ രീതിയിൽ ചെയ്താൽ മാത്രമാണ് നമുക്ക് റിസൾട്ട് കിട്ടത്തുള്ളൂ. ഇപ്പം നമുക്കറിയാം, ഇൻസ്റ്റാഗ്രാമിലൊക്കെ നമ്മൾ എന്തെങ്കിലും വാങ്ങണം എന്ന് ആലോചിച്ചുകൊണ്ട് ജസ്റ്റ് ഇൻസ്റ്റാഗ്രാം തുറന്നാൽ തന്നെ അതിൻ്റെ ആഡ്സൊക്കെ നമുക്ക് വരൂലേ. അപ്പോൾ അങ്ങനെ jewellery വാങ്ങണമെന്ന മെൻറ്റാലിറ്റിയോട് കൂടി ആരെങ്കിലും ഇൻസ്റ്റാഗ്രാം തുറന്നാൽ നമ്മുടെ പേജ് അവരുടെ ഫ്രണ്ടിലോട്ട് എത്തിക്കാനായിട്ട് നമുക്ക് സാധിക്കും, ഇൻസ്റ്റാഗ്രാം ഒക്കെ ശരിയായ രീതിയിൽ സെറ്റ് ചെയ്യുന്നത് വഴി. അപ്പോൾ അങ്ങനെ ഈ ഒരു ഫീൽഡിനെ കുറിച്ച് ശരിയായി മനസ്സിലാക്കി പഠിച്ചാണ് ഞാൻ ഈ ഒരു ബിസിനസ്സിലോട്ട് വന്നത്. അതുകൂടാതെ നമുക്കിപ്പോൾ ഓൺലൈൻ ഷോപ്പുണ്ട്, ആമസോൺ, മീഷോ, ഫ്ലിപ്കാർട്ടൊക്കെ ഉണ്ട്. പല ആളുകളുടെയും വിചാരം ഇത്തരത്തിലുള്ള ഷോപ്പിൽ ഇവർ തന്നെയാണ് പ്രോഡക്റ്റ് വിൽക്കുന്നത് എന്നുള്ളതാണ്. അങ്ങനെയല്ല കേട്ടോ, നമ്മളെപ്പോലുള്ള സാധാരണക്കാരായിട്ടുള്ള ആളുകളാണ് ഇത്തരത്തിലുള്ള സൈറ്റിൽ, ഇത്തരത്തിലുള്ള ഓൺലൈൻ ഷോപ്പിലൊക്കെ പ്രോഡക്റ്റ് വിൽക്കുന്നത്. അപ്പോൾ നമ്മുടെ അടുത്തുള്ള jewellery ഐറ്റംസ് നമുക്ക് ഇത്തരത്തിലുള്ള ഓൺലൈൻ ഷോപ്പിൽ വിൽക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ആമസോണിനോടുള്ള വിശ്വാസം, ഫ്ലിപ്കാർട്ടിനോടുള്ള വിശ്വാസം കാരണം ധാരാളം ആളുകൾ നമ്മളുടെ പ്രോഡക്റ്റ് വാങ്ങുന്നുണ്ട്. അങ്ങനെയും നമുക്ക് നല്ല രീതിയിൽ തന്നെ ഓർഡർ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഒരുപാട് രീതിയിൽ നമുക്ക് ഈ നമ്മളുടെ പ്രോഡക്റ്റ് വിൽക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് അത്യാവശ്യം നോളജൊക്കെ ഉള്ളവരാണെങ്കിൽ സ്വന്തമായിട്ട് തന്നെ ഈ ഒരു ബിസിനസ് നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് സാധിക്കും. അതല്ല ഇനി നിങ്ങൾക്ക് നമ്മളുടെ സപ്പോർട്ട് ആവശ്യമാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ സപ്പോർട്ട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നമ്മളുടെ ട്രെയിനിങ് പ്രോഗ്രാം വരുന്നുണ്ട് കേട്ടോ. 999 രൂപയാണ് റേറ്റ് വരുന്നത്. വളരെ ചെറിയ റേറ്റ് ആണ് കേട്ടോ. കാരണം അതിൽ കൂടുതൽ ഡീറ്റെയിൽസ് നമ്മൾ ആ ഒരു ട്രെയിനിങ്ങിലൂടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നമ്മളുടെ ഇത്രയും നാളത്തെ എക്സ്പീരിയൻസിൽ നിന്നാണ് തന്നെയാണ് നമ്മൾ ട്രെയിനിങ് എടുക്കുന്നത്. ലൈവായിട്ടുള്ള ക്ലാസ്സും റെക്കോർഡഡ് ആയിട്ടുള്ള ക്ലാസ്സും അവൈലബിൾ ആണ്. ഈ ഒരു ബിസിനസ്സിൽ ഞങ്ങൾക്കുണ്ടായിട്ടുള്ള പ്രോബ്ലംസ്, അതിൻ്റെ സൊല്യൂഷൻ, ഇൻസ്റ്റാഗ്രാമിലൊന്നും ഫോളോവേഴ്സ് ഒന്നും ഇല്ലാതെ എങ്ങനെ സോഷ്യൽ മീഡിയ ഉപയോഗിച്ചിട്ട് ശരിയായ രീതിയിൽ മാർക്കറ്റ് ചെയ്യാനായിട്ട് സാധിക്കും, എങ്ങനെ നമുക്ക് പ്രോഡക്റ്റ് ഹോൾസെയിലായിട്ട് എടുക്കാം, എങ്ങനെ ഒരു ഓർഡർ വരുമ്പോൾ അത് പാക്ക് ചെയ്ത് നമുക്ക് അയക്കാം, അങ്ങനെയുള്ള എല്ലാ ഡീറ്റെയിൽസും A to Z ആയിട്ടുള്ള ഡീറ്റെയിൽസ് നമ്മളുടെ ഈ ഒരു ട്രെയിനിങ് പ്രോഗ്രാമിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ട്രെയിനിങ്ങിനേക്കാൾ കൂടുതൽ ഞങ്ങൾ ഈ ഒരു ബിസിനസ്സിന് തരുന്ന സപ്പോർട്ടാണ് കേട്ടോ. എന്ന് വെച്ചാൽ ഈ ഒരു ട്രെയിനിങ് പ്രോഗ്രാം അറ്റൻഡ് ചെയ്തിട്ടുള്ള ഏതൊരാളും ഏതൊരു വ്യക്തിയും എപ്പോൾ സംശയം ചോദിച്ചാലും ഞങ്ങൾ വളരെ ഫാസ്റ്റായിട്ട് തന്നെ റിപ്ലൈ നൽകുന്നുണ്ട്. ഈ ഒരു ബിസിനസ് റിലേറ്റഡ് ആയിട്ടുള്ള എന്ത് സംശയവും അവർക്ക് ചോദിക്കാനായിട്ട് സാധിക്കും. പ്രൈസിങ്ങോ എന്തും ആയിക്കോട്ടെ, എന്ത് റിലേറ്റഡ് ആയിട്ടുള്ള സംശയം ചോദിച്ചാലും ഞങ്ങൾ റിപ്ലൈ നൽകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു സപ്പോർട്ട് ആവശ്യമാണെങ്കിൽ ഞങ്ങൾ വഴി നിങ്ങൾക്ക് ഈ ഒരു ബിസിനസ് ചെയ്യാം. അതല്ലെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമായിട്ട് തന്നെ ചെയ്യാനായിട്ട് സാധിക്കും. ഇപ്പോൾ തന്നെ നിങ്ങൾ ഈ ഒരു ബിസിനസ്സിന് വേണ്ടി ട്രൈ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും 3 മാസം കൊണ്ട് ഒരു ദിവസം 4000 രൂപയ്ക്ക് അധികം മേളിൽ പ്രോഫിറ്റ് കിട്ടുന്ന ബിസിനസ്സാക്കി നിങ്ങൾക്ക് മാറ്റാനായിട്ട് സാധിക്കും. എനിക്കൊന്നും അറിയില്ല, എന്നെ ആരും സപ്പോർട്ട് ചെയ്യാനായിട്ടില്ല എന്ന് വിചാരിച്ചിരുന്നാൽ നമുക്കൊരിക്കലും ഒന്നും സ്റ്റാർട്ട് ചെയ്യാനായിട്ട് സാധിക്കില്ല. അപ്പോൾ നിങ്ങളുടെ സൈഡിൽ നിന്ന് എഫേർട്ട് ഇടുക, ഞങ്ങളുടെ സൈഡിൽ നിന്ന് ഞങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ അടുത്ത ദിവസം നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.